രണ്ടുപേരും ഭാവിയെക്കുറിച്ച് ആശങ്കയിലാണല്ലേ?
എങ്ങനെ മനസ്സിലായി?
Hey പ്രഭു ഹരിനാമകൃഷ്ണ ജഗദാനന്ദ പ്രേമാനന്ദ്.
ഹേ ക്യാ ഹുവാ? ക്യാ ഹുവാ?
ഹവാ ഹവാ ഹേ ഹവാ ഖുശ്ബു ലുട്ടാതെ. വിദേശ പഠനത്തിൽ എന്തോ ഒരു വിഘ്നം കാണുന്നുണ്ട്.
ആ വിഘ്നം മാറാൻ എന്തെങ്കിലും ഒരു പ്രതിവിധി?
പ്രതിവിധി.
തിരുമേനി, ഈ കൂരിക്കുന്ന ശീല വെച്ചിട്ട് ശീലിക്കുന്ന കൂലി വെച്ചാൽ തീരാതെ പ്രശ്നമല്ലേ ഉള്ളൂ.
ഒരു കാര്യം ചെയ്യാ, അങ്ങ് ഇങ്ങോട്ട് ഇരിക്കുക, നോം അങ്ങോട്ട് മാറാം.
വേണ്ട.
ഒരു പ്രതിവിധി ഉണ്ട്.
എന്തായിരുന്നു?
ഈ വരുന്ന പൗർണമി നാളിൽ വലിയൊരു പൂജ നടത്തേണ്ടി വരും.
വേണ്ടി വരും, വേണ്ടി വരും.
ഞങ്ങളൊന്ന് ആലോചിച്ചിട്ട് പറയാം.
അതിനിപ്പോ എന്താ ആലോചിക്കാൻ, വിദേശ ജോലിയല്ലേ, ഒരുപാട് ചെലവുകൾ വരും.
അല്ല, ആലോചിച്ചിട്ട് പറയാം.
ആയിക്കോട്ടെ, അടുത്ത ആളെ വിളിക്കുക.
ഹേ, ഒരു നിമിഷം നിൽക്കുക. നിങ്ങൾ എന്തിനാ ഈ കാര്യത്തിന് ഇങ്ങോട്ട് വന്നത്?
പിന്നെ എങ്ങോട്ടാ പോകണ്ടേ?
അതിനല്ലേ ബി ഗുഡ് അക്കാഡമി. അവിടെ IELTS ഉണ്ട്, OET ഉണ്ട്, PT ഉണ്ട്, ജർമ്മൻ ഉണ്ട്. ഈ നിൽക്കുന്ന ഞാൻ വരെ അവിടെ ജർമ്മൻ പഠിച്ച് A1 A2 പാസ്സായിട്ടിരിക്കുക. അത് മാത്രമല്ല, പുറത്തോട്ട് പോകാൻ ആവശ്യമായ എല്ലാ ഗൈഡൻസും അവർ തന്നെ നമുക്ക് ചെയ്തു തരും. ഇനി ഒരു മാസം കഴിഞ്ഞാലേ ഞാനങ്ങ് ജർമ്മനിയിലാണ്. വിശ്വാസമായില്ലല്ലേ? Ich heiße Krishnan Namboothiri, ich bin 25 Jahre alt, ich wohne in Mavelikara, ich habe Deutsch and B-GHUD Academy gelernt.
എൻ്റെ പൊന്നു തിരുമേനി, നിങ്ങൾ ഈ മന്ത്രമൊക്കെ പറഞ്ഞ് ഞങ്ങളെങ്ങനെ മനസ്സിലാക്കാനാ?
അയ്യോ, ഇത് മന്ത്രമല്ല, ജർമ്മനാ.
ആഹാ, കൊള്ളാലോ.
പിന്നല്ല, നേരെ വിട്ടോ ബി ഗുഡിലേക്ക്.
28 വർഷത്തെ സേവന പാരമ്പര്യമായി ബി ഗുഡ് അക്കാഡമി നിങ്ങൾക്കൊപ്പം. ഓഫ്ലൈൻ, ഓൺലൈൻ ക്ലാസസ് അവൈലബിൾ. ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ. B good academy, Mavelikkara, Kochi.